കൊന്നത്തടി പഞ്ചായത്തിന്റെയും വനം വകുപ്പിന്റെയും നേതൃത്വത്തിൽ കാർഷിക മേഖലയിൽ നാളുകളായി നാശം വിതച്ച കാട്ടുപന്നിയെ വെടിവെച്ചു കൊന്നു. മിഷൻ വൈൽഡ് പിഗിന്റെ ഭാഗമായി നടത്തിയ ഡ്രൈവിലാണ് കാട്ടുപന്നിയെ കൊന്നത്. കാട്ടുപന്നി ശല്യത്തിൽ കർഷകർ വലിയ പ്രതിസന്ധി നേരിട്ടതോടെ പഞ്ചായത്ത് പ്രസിഡന്റ് രമ്യ റനീഷിന്റെ നേതൃത്വത്തിൽ പന്നികളെ വെടിവെച്ച് കൊല്ലുന്നതിന് നടപടി സ്വീകരിക്കുകയായിരുന്നു.
കയറാന്ന് വിട്ടല്ലോ.
കഴിഞ്ഞ കുറച്ചു നാളുകളായി കൊന്നത്തടി പഞ്ചായത്തിന്റെ വിവിധ മേഖലകളിൽ കാട്ടുപന്നി ശല്യം അതിരൂക്ഷമാണ്. കാട്ടുപന്നി ശല്യം പ്രതിരോധിക്കുവാൻ ശക്തമായ ഇടപെടൽ വേണമെന്ന ആവശ്യം പ്രദേശവാസികൾക്കിടയിൽ നിലനിൽക്കെയാണ് കൊന്നത്തടി പഞ്ചായത്ത് പ്രസിഡന്റ് രമ്യ രനീഷിന്റെ നേതൃത്വത്തിലുള്ള ഭരണസമിതി ശക്തമായ ഇടപെടൽ നടത്തുകയും തുടർന്ന് വനം വകുപ്പിന്റെ സഹായത്തോടെ മിഷൻ വൈൽഡ് പിഗിന്റെ ഭാഗമായി പ്രദേശത്ത് നാശം വരുത്തിയ കാട്ടുപന്നികളിൽ ഒന്നിനെ വെടിവെച്ചു കൊന്നത്. ജനവാസ മേഖലയിൽ ഇറങ്ങി അതിക്രമം കാണിക്കുന്ന കാട്ടുപന്നികളെ അംഗീകൃത ഷൂട്ടറുടെ സാന്നിധ്യത്തിൽ വെടിവെക്കാമെന്ന 2022-ലെ ചീഫ് വൈൽഡ് ലൈഫ് വാർഡന്റെ ഉത്തരവ് പിന്തുടർന്നാണ് നടപടി.
തന്നെയുള്ള ആക്രമണത്തിന് ഇരയാകുന്നുണ്ട്. അതുകൊണ്ട് തന്നെ പെട്ടെന്ന് തന്നെ ഒരു ഡ്രൈവ് നടത്താനുള്ള തീരുമാനം വന്നിരുന്നു. ബഹുമാനപ്പെട്ട ഫോറസ്റ്റ് ഉദ്യോഗസ്ഥരും അതുപോലെ നമ്മുടെ ഷൂട്ടർമാരും ഈ പ്രദേശത്തെത്തുകയും പന്നിയെ വെടിവെക്കുകയും ചെയ്തിരുന്നു. ഇനിയും ഇതുപോലുള്ള പ്രവർത്തനങ്ങൾക്ക് തുടക്കം കുറിക്കാനാണ് നമ്മൾ ആഗ്രഹിക്കുന്നത്. നമ്മുടെ ഗ്രാമപഞ്ചായത്തിന്റെ വിവിധ പ്രദേശങ്ങളിൽ ഇതുപോലെ തന്നെ ഉള്ള ആക്രമണങ്ങൾ നടത്തുന്ന പ്രദേശങ്ങളിൽ, കാട്ടുപന്നിയുടെ ഉപദ്രവമുള്ള പ്രദേശങ്ങളിൽ വീണ്ടും ഇതുപോലുള്ള ഡ്രൈവ് നടത്തി ഇതൊരു തുടർച്ചയായിട്ട് മാറ്റാനാണ് ഗ്രാമപഞ്ചായത്ത് ഉദ്ദേശിക്കുന്നത്.
22-ലെ നമ്മുടെ ചീഫ് വൈൽഡ് ലൈഫ് വാർഡന്റെ ഉത്തരവ് പ്രകാരം നാട്ടിലിറങ്ങി അക്രമം കാണിക്കുന്ന കാട്ടുപന്നികളെ നമുക്ക് ലൈസൻസുള്ള ഷൂട്ടർമാരെ കൊണ്ട് കൊന്ന് അതിനെ മണ്ണെണ്ണയും ഇതൊക്കെ ഒഴിച്ച് സാധാ നാച്ചുറലായിട്ടുള്ള രീതിയിൽ സംസ്കരിക്കാനുള്ളൊരു ഉത്തരവ് ഇറങ്ങിയിട്ടുണ്ട് കേരള സർക്കാരിന്റെ ഭാഗത്തുനിന്ന്. അപ്പോൾ ഇപ്പോൾ കേരള സർക്കാരിന്റെയും അതുപോലെ വനംവകുപ്പിന്റെയും ഭാഗത്തുനിന്ന് അതിതീവ്ര യജ്ഞം എന്ന് പറയുന്നൊരു പരിപാടി, പരാതി പരിഹാര പദ്ധതി നടപ്പാക്കുകയാണ്. അത് പഞ്ചായത്തിന്റെ സഹായത്തോടു കൂടിയാണ് എല്ലാം നടക്കുന്നത്.
ഏകദേശം 2 വയസ്സ് തോന്നിക്കുന്ന പെൺപന്നിയെയാണ് വെടിവെച്ചു കൊന്നത്. പഞ്ചായത്തിലെ അംഗീകൃത ഷൂട്ടർ ജിജോ കുളങ്ങരയുടെ സാന്നിധ്യത്തിലായിരുന്നു നടപടി. കൊന്നത്തടി പഞ്ചായത്തിന്റെ 12-ാം വാർഡിലെ കാർഷിക മേഖലയിൽ വിളനാശം വരുത്തി വരുന്ന കാട്ടുപന്നികളിൽ ഒന്നിനെയാണ് വെടിവെച്ചത്. ചത്ത പന്നിയെ പിന്നീട് സംസ്കരിച്ചു. വെടികൊണ്ട പന്നി ഏതാനും മീറ്റർ ദൂരം കിതച്ചോടുകയും സമീപത്തെ കിണറ്റിൽ വീഴുകയും ചെയ്തിരുന്നു. വനംവകുപ്പ് ഈ മാസം 16 മുതൽ ഒക്ടോബർ 30 വരെ നടത്തുന്ന മനുഷ്യ വന്യജീവി സംഘർഷ ലഘൂകരണ തീവ്ര യജ്ഞ പരിപാടിയുടെ ഭാഗമായി കൊന്നത്തടി പഞ്ചായത്തിൽ നിന്നും ഹെൽപ്പ് ഡെസ്കുകൾ മുഖേന കാട്ടുപന്നി ശല്യത്തിനെതിരായ നിരവധി പരാതികൾ ലഭിച്ചിരുന്നു. ഈ പരാതികളുടെ കൂടി അടിസ്ഥാനത്തിലാണ് വനം വകുപ്പും പഞ്ചായത്തും ചേർന്ന് നടപടികൾ സ്വീകരിച്ചത്. Cityvision, Konnathady.